എവിടെ മോള് പോയി? ഫ്രണ്ട് സജനന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ അങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയുണ്ടാവും, സ്വാലിഹ് വള്ളാഞ്ചേരി. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ വരുമെന്ന്. പെട്ടെന്ന് എന്തായാലും ഒരു സർപ്രൈസായി പോയി വിളിച്ചപ്പോൾ.
ആ, എട്ടുണ്ട് കയ്യിലുണ്ട്. ആ. രാത്രിയായി.
എതിനെ മേടിക്ക് കുഞ്ഞെ.
എന്നാ എന്താ വിളിക്കലേ?
ഓളെ സിയ വിളിക്കും.
സിയാന്ന്. സിയ, എന്നാ എന്നാ.
കാണണ്ട അടുത്തരണ.
എന്നാ വെള്ളം ഉണ്ടാക്കി തരാം, വെള്ളം.
വേണ്ടെന്നോ? ഒന്നും വേണ്ട.
ചായ കുടിച്ചിട്ട് പോവാം.
ഞങ്ങളിപ്പോ ചോറിനിട്ടുള്ളൂ.
ചായ
കുറച്ച് കഴിഞ്ഞിട്ട് പോവേ.
ഇപ്പൊ തന്നെ പോണ്ട, ഇപ്പൊ വന്നിട്ടുള്ളല്ലോ.
വെയിലല്ലേ?
അല്ല, എനിക്ക് 4 മണിക്ക് അവിടെ ഒരു ഉദ്ഘാടനം ഉണ്ട്.
ദേ, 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 ഇതൊക്കെ, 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 മേടിച്ചോ.
എവിടെ?
4 മണിക്ക് ഞങ്ങളെ നാട്ടില്.
എവിടെ? അവിടെ.
ഞങ്ങളെ നാട്ടില്.
ഇപ്പൊ ഫുൾ ബിസിയാണ് സത്യം പറഞ്ഞ.
ഇപ്പോൾ ബിസിയാണ്.
ഈ കുട്ടികളെയും കൊണ്ടൊക്കെ വരും, കുട്ടീനെയും
അൽഹംദുലില്ലാ, അങ്ങനെയാണ്
അൽഹംദുലില്ലാ, അങ്ങനെ
കൊണ്ടൊക്കെ
വേണ്ടത്.
ആയിക്കോട്ടെ.
വരുമുണ്ട്.
ആ.
അതെ, ഇപ്പോളേ അങ്ങനെ ആയതുകൊണ്ടേ ജീവിക്കാനൊരു
ഇൻഷാ.
ആ, അത് ശരിയാണ്.
മാർഗമായി.
എല്ലാരും ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കണോല്ലോ, എത്ര ആൾക്കാരുണ്ട്.
മറ്റേ അതെ, മറ്റേ പിന്നെ കേക്കിന്റെ ഇതാവുമ്പോഴേ നമ്മൾ വിചാരിച്ച ദൈവമൊന്നും കിട്ടൂല.
ആ. ഉം. പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമില്ല.
ആ, ഇതാരാണ്? എന്നോട് ഫ്രണ്ടാ.
എവിടെ മോള് പോയി? മോള് എന്റെ കുട്ടിയോടെ എന്റെ മാപ്പിള പോയിട്ട് കുറേയാ.
ആ, ഒരു വർഷം ആവാനായി.
കുട്ടിക്ക് എത്രയായി കൊണ്ടുപോ
ഒരു വർഷം കഴിഞ്ഞു.
ഉം.
കുട്ടിക്ക്?
കുട്ടിക്ക് ഇപ്പോൾ ഒരു വയസ്സും 2 മാസവും.
ഒരു വയസ്സായി.
ഏ.
ഇതൊക്കെ എന്നാണ് വയസ്സ്?
ഈ മാസം ലാസ്റ്റ് 31-ാം തീയതി.
31-ാം തീയതി ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടത്. ഇത് മോളുവാ, എന്തേ പറയാ?
ഒന്നും എന്തേലൊക്കെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുകയുള്ളൂ, ചെയ്യുള്ളൂ.
മുട്ടെത്തുക.
ആ, മുട്ടത്തുണ്ട്, ഇരിക്കും, അങ്ങനൊക്കെ പിടിച്ചു നിക്കാൻ
ഇരിക്കും, മുട്ടെത്തും.
ഞാൻ ചായ കൊടുത്തേ.
നോക്കണൊക്കെ ഉള്ളു. സ്ലോ ആണ് ഫുള്ള്.
സ്ലോവാണ്. എന്റെ കുട്ടി അങ്ങനെ തന്നെയാണ്.
ആ.
ഇപ്പോഴും നടത്തം തുടങ്ങണുള്ളൂ.
ആ, ചിലവരൊക്കെ അങ്ങനെ കുട്ടികളങ്ങനെ വൈകും.
പിടിച്ചാതെ നിൽക്കും. പക്ഷേ ഒരു നിലക്ക് അതത്ര നല്ലത്.
ഉം.
പെട്ടെന്ന് തുടങ്ങണേ നല്ലല്ല.
ഉം, ഉം.
പ്രത്യേകിച്ച് എന്റെ കുട്ടികളാകുമ്പോൾ ആൾക്കാരിങ്ങനെ പറയും, ആ കുട്ടിക്കൊരു കുഴപ്പമില്ലല്ലേ, അങ്ങനെ ഇങ്ങനെ ആർക്കണ്ടേ.
ആ, ശരിയാണ് കേട്ടോ. മുട്ടത്തിയ.
മോളുവാ, എന്നാ എന്നാ ഫോണ്.
ഫോണിതാ. ഫോൺ ഓൾക്ക് വേണ്ടി വരില്ല.
അത് മാപ്പിള എന്നിട്ട് വരുന്നുണ്ടാ?
ഇനി ജനുവരിയിൽ വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരണ്ട്.
ഇൻഷാല്ല വന്നിട്ട് വരുണ്ടേ.
ഉം.
താങ്കൾ രണ്ടാൾ കൂടി വരുണ്ടേ.
അങ്ങോട്ട് വരണ്ട്.
ഇപ്പൊ എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്?
ജസിനെയും കുട്ടീനെയും കാണും.
കാണാ
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി.
2 വർഷമായി.
ഉം.
നിങ്ങൾ ലവ് മാരേജ് അല്ല? അന്ന് ഞാൻ ഇവിടെ കണ്ടിരുന്നു, പറഞ്ഞിരുന്നേ ലവ് ഉണ്ട്. നമ്മളെ കമ്പനി ആയിരുന്നില്ല.
ആ, ശരിയാണ്.
ഓർമ്മയില്ല എനിക്ക്? എനിക്ക് ഓർമ്മയുണ്ട്. എന്താണ്
ഷാഫി പറമ്പിന്റെ പാട്ടിന് നമ്മൾ രണ്ടാളും കൂടി ടിക്ടോക്ക് ചെയ്തത്.
ഏത്
നമ്മളവിടെ അവിടെ യൂണിവേഴ്സിറ്റി.
കൽബിനുള്ളിൽ ഞാൻ ഇല്ലേ പറയടി പറയാ പാട്ടില്ല.
വീഡിയോ ഒക്കെ മിസ്സായി പോയി.
അതൊക്കെ മിസ്സായി പോയി നിൽക്കുമ്പോ മോള് വാ.
ഡാൻസ് കളിക്കണൊക്കെ നിങ്ങൾ കാണിച്ചു തന്നിരുന്നില്ല?
സ്വാലി ഇവിടെ വന്ന നേരം വൈഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ജെസ്സി.
നൗഷാദാക്കാനെ പാലറ്റി വന്നിരുന്നേ. ഞാൻ പറഞ്ഞു ഓള് നോമ്പിന് സാധ്യതയൊക്കെ ലവ് സ്റ്റോറിയൊക്കെ പറഞ്ഞു, ഓളെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞു തന്നില്ല.
എന്നിട്ട് ജെസ്സിനോട് ഒക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. എന്തായാലും മാഷാ അള്ളാ എസിനൊക്കെ നല്ല ഇഷ്ടമായിന് കേട്ടോ.
എനിക്ക് ഓളാണ്, ഓളെ വീട് ഇവിടെ അടുത്ത് തന്നെ.
എസിന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ചിരിക്കണും കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ അവിടെ ഇറങ്ങിയപ്പോഴത്തേന് വൈകി.
നല്ല രസമാണ് അവൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കാൻ കേട്ടോ. ഓൻ്റെ കൂടെ വന്നിരുന്ന സ്വാലിൻ്റെ ഫ്രണ്ടായിരുന്നു.
അസ്സലാമലൈക്കും, ഞാൻ സ്വാലി വളാഞ്ചേരിയാണ്. അപ്പോൾ അതെൻ്റെ ഫ്രണ്ട് സെജിനൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ എന്താ സെജിനെ വീട്ടിൽ വന്ന് കണ്ടു. ഒരുപാട് വർഷങ്ങൾക്ക് പരിചയമുള്ളൊരു സുഹൃത്തുക്കളാണ് ഞങ്ങൾ. പരിചയപ്പെട്ടതിൻ്റെ കഥ എന്ന് വെച്ചാൽ സെജിന നല്ല പാലറ്റീവ് വളണ്ടിയറായിരുന്നു. ഞങ്ങളെ പോലത്തെ ഭിന്നശേഷിക്കാർക്ക് നോക്കാനും ഒക്കെ ഞങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ സ്വാന്തനം ക്ലബ്ബ്, സ്വാന്തനം ക്യാമ്പിലും അതുപോലെ തന്നെ പല പാലിയേറ്റീവ് പരിപാടിക്കൊക്കെ സെജിന വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നോക്കാനും പാലിയേറ്റീവിൻ്റെ പ്രവർത്തകമായിട്ട് അവർ മുന്നേ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ സൗഹാർദ്ദം വർഷങ്ങളോളം ഉണ്ടായിരുന്നു ഞങ്ങളെ സൗഹാർദ്ദം. ഇന്നിപ്പോൾ അതാ കരുവാരക്കുണ്ട് വഴി ഞാൻ പോയൊക്കെ മേലാറ്റൂർ കരുവാരക്കുണ്ട് പോയൊക്കെ ഞാൻ ഇവിടെ അവളെ വീട്ടിലൊന്ന് കയറി അവളെ കണ്ടു, മോളെ കണ്ടു ഒരുപാട് സന്തോഷമായി. മോള് വാ, ടാറ്റ അടിക്കാ, ടാറ്റ അടിക്കാ, bye bye അടിക്കാ.
ബൈ ബൈ കൊടുത്ത, ബൈ ബൈ കൊടുത്ത കുട്ടി, bye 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 കൊടുത്ത.
എന്തായാലും അവളെ കണ്ടു ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ പോയോ എന്തായാലും
മഗൂസ് ബേ,
അപ്പോൾ അവളെ യൂട്യൂബ് ചാനലുണ്ട്, അതിലാണിപ്പോൾ ഞാൻ വീഡിയോ പറയണത്. യൂട്യൂബ് ചാനലിൻ്റെ പേര്
മഗൂസ് ബേ.
മഗ്ഗൂസ് ബേ. യൂട്യൂബ് ചാനലിൻ്റെ പേര് മഗ്ഗൂസ് ബേ. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ ചെയ്തു കേട്ടോ. എസിന് പെട്ടെന്ന് തന്നെ സ്വാലിൻ്റെ അടുത്ത് നല്ലോണം കമ്പനിയൊക്കെ ആയിരുന്നു കേട്ടോ. ടാറ്റൊക്കെ കാട്ടാൻ പറഞ്ഞപ്പോൾ ടാറ്റെല്ലാം കാട്ടണമൊക്കെ ഉണ്ടായിരുന്നേ. ഓള് ഫുള്ള് ഹാപ്പി ആയിരുന്നു. ഓളങ്ങനെ സ്വാലിൻ്റെ അടുത്ത് തന്നെ ഓരോന്ന് പറഞ്ഞിട്ട്, സ്വാലിന് പിന്നെ ഓളതേ പ്രായത്തിലുള്ള മോളുണ്ട് കേട്ടോ. അപ്പോൾ സ്വാലിൻ തന്നെ ഓരോന്നിങ്ങനെ പറയായിരുന്നു. ഓള് ഫുള്ള് കളിപ്പിച്ചിട്ട് ഓള് ഫുള്ള് ഹാപ്പി ആയിരുന്നു എന്തായാലും. മാഷാ അള്ളാ. അങ്ങനെ കുറേ നേരം സംസാരിച്ചതിന് ശേഷം ഓര് പോവാൻ ഇറങ്ങി കേട്ടോ. അവൻ്റെ നാട്ടിലെന്തോ ഉദ്ഘാടനം എന്തോ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോവാൻ ഇറങ്ങി.
എന്റെ പൂച്ചനായി
വീടിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് അപ്പുറത്തായിരുന്നു കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഏ, എന്റെ പൂച്ചൊന്നല്ല.
മുമ്പത്തെ വീഡിയോയിൽ കണ്ടില്ലേ.
വെയിറ്റ് കൂടിക്കണപ്പോ.
എല്ലാം കൂടിയിരിക്കണ. പക്ഷെ എൻ്റെ വൈഫ് ഒന്നും കഴിക്കൂലട്ടാ, ചിക്കന് ബീഫ് മട്ടന് ഒന്നും കഴിക്കൂല, മാംസാരങ്ങളൊന്നും കഴിക്കൂല.
ഇല്ലേ? ഇല്ലേ, ഒന്നും കഴിക്കല്ല.
അപ്പോൾ പോട്ടെ, bye.
Okay, bye bye. ആള് കയറിയിട്ടില്ല, ഡ്രൈവർ കയറി.
പിന്നെ ഇത് ഈ വണ്ടി അടക്കം കിട്ടിയത് എൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേൻ്റെ അന്നാ.
ആ, ഞാൻ കണ്ടിന, ഫുള്ള് വീഡിയോ കണ്ടിന്.
കണ്ടിരുന്നോ? അലഹമില്ല.
എന്തായാലും സൗകര്യമായില്ലേ ഇപ്പൊ ഇത് അല്ലേ?
അതെ അതെ, അലഹമില്ല. റാത്തന മൻസൂറിന് വണ്ടി കിട്ടിയില്ല പറഞ്ഞത്.
ഏത്?
പെരിന്തൽമണ്ണ മൻസൂർ ഹസീനയ്യ ഓൽ കിട്ടിയില്ല.
ആ ആ ഏ ഏ പോളം സ്വാലിഹ് സംസാരിച്ചിട്ടേ ഇരിക്കായിരുന്നു കേട്ടോ.
എൻ്റെ കിട്ടീൻ്റെ രസം നെല്ലറ.
ഓരോ കാര്യങ്ങൾ അങ്ങനെ പറയായിരുന്നു. ഞങ്ങൾ കുറേ ആയിരുന്നു കണ്ടിട്ട്. ശരി, ബൈ ബൈ.
Bye bye.
അതുകൊണ്ടാണ്, അല്ലേ ഇപ്പൊ നിക്കൂലല്ലോ.
കുറച്ച് കഴിഞ്ഞാലേ.
അങ്ങനെ ഒരു പോവാൻ ഇറങ്ങി കേട്ടോ. സ്വാലിഹ് ഏതായാലും എന്തായാലും വീട്ടിൽ വന്നിട്ട് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഏതായാലും അടിപൊളിയായി. കുറേ നാളുകൾക്ക് ശേഷം കാണുമായിരുന്നു. അപ്പോൾ ഒരുപാട് പറയാനുണ്ടായിരുന്നു, പറഞ്ഞിട്ടൊന്നും തീരുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു പോയി.
അങ്ങനെ ഓര് പോയിട്ട്.
ഇനി കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് ഇൻഷാ അള്ളാ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ വീട്ടിൽ തന്നെ പോന്നു.
അപ്പോ സ്വാലിഹ് കൊടുന്ന ഡ്രസ്സ് നമുക്ക് നോക്കാം കേട്ടോ.
ഇത് സ്വാലിഹ് മോൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരുന്നു കേട്ടോ, ഒരു ഡ്രസ്സാണ്. അപ്പോൾ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അതാ എന്താണിത് കുഞ്ഞാ? ആ ഇതെന്താണ്? സ്വാലിഹ് ഇതാട്ടോ ഒരു അടിപൊളി ഉടുപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ ഇതാട്ടോ നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പാണ് കേട്ടോ സ്വാലിഹ് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞേ ഇത് നോക്ക്. ആ സിയ, ആ കുഞ്ഞേ ഇത് ആര് കൊടുന്നേ? സിയ മോൾ. ആ ഉടുപ്പ് ഇടുക കുട്ടി, കുട്ടി ഇട്ടോ ഉടുപ്പിട്ടോ? ആ ഒരവ്വ് കൊടുത്തോ, ഒരവ്വ് കൊടുത്തോ. ഉടുപ്പ് ഇടുന്നുണ്ടോ?